Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ നിങ്ങളെല്ലാവരും Onam ഒക്കെ നന്നായിട്ട് ആഘോഷിച്ച് കാണും എന്ന് വിചാരിക്കുന്നു. എൻ്റെ Onam ഒക്കെ നന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ത്രീകളുടെ Onam നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് പാചകം ചെയ്തൊന്നും ബുദ്ധിമുട്ടിയില്ല. നിങ്ങൾ പുരുഷന്മാരെ പോലെ ഓണസദ്യയൊക്കെ മറ്റുള്ളവർ ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന ഓണസദ്യയൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തു എന്നർത്ഥം. അപ്പോൾ നിങ്ങളിടയ്ക്കൊക്കെ ചിന്തിക്കുക, നമ്മൾ ഹസ്ബൻഡിനും മക്കൾക്കും ഫാമിലിക്കൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി എന്തെല്ലാമാണ് നമ്മൾ ഓണത്തിന് പാചകം ചെയ്യുന്ന സ്ത്രീകൾ അല്ലേ? അപ്പോൾ അവരുടെ കാര്യവും നമ്മളൊന്ന് ചിന്തിക്കുക, അവർക്കും സന്തോഷവും അതുപോലെ തന്നെ ഈ Onam ഒക്കെ അവരും ആഘോഷിക്കേണ്ടതാണ് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ഓർക്കും, ആൻറ്റി സ്ത്രീകളെക്കുറിച്ച് മാത്രം എന്താണ് സംസാരിക്കുന്നത്, ഞങ്ങൾ പുരുഷന്മാരും ബുദ്ധിമുട്ടുണ്ട് എന്ന് അല്ലേ? ശരിയാണ്, നിങ്ങൾ പുരുഷന്മാർ ഒരുപാട് പലരും പണത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ, മക്കൾക്ക് ഓണക്കോടി എടുക്കണം, അതുപോലെ തന്നെ ഓണസദ്യ തയ്യാറാക്കാനൊക്കെ ആയിട്ട് പണത്തിന് ബുദ്ധിമുട്ടുന്നവരുണ്ട് എന്ന് എനിക്കറിയാം. നിങ്ങൾ രണ്ടറ്റവും തമ്മിൽ കൂട്ടുമുട്ടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരാണ് എന്നെനിക്കറിയാം. അപ്പോൾ സ്ത്രീകളും ചിന്തിക്കേണ്ടതാണ്, നിങ്ങൾ ഒരുപാട് ആഘോഷത്തിനായിട്ട് ഓണക്കോടിയും ഒക്കെ മറ്റുള്ളവരെ പോലെ വാങ്ങി ആഘോഷിക്കണം എന്ന് ഓർക്കുമ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ എന്തുമാത്രം അവരുടെ ബഡ്ജറ്റ് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളും ആവശ്യപ്പെടാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഹസ്ബൻഡും വൈഫുമായിട്ടുള്ള ആ കമ്മ്യൂണിക്കേഷനും ആ Mutual understanding ഒക്കെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണ്. അപ്പോൾ നിങ്ങൾ കണ്ടോ ആ വീഡിയോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആ വീഡിയോയിൽ സംസാരിച്ചത് നമ്മളുടെ എല്ലാം ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉള്ളവരാണ് അല്ലേ? പക്ഷേ ആ പ്രശ്നങ്ങളുടെ ഇടയിൽ എങ്ങനെ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ അധികം എക്സ്പെക്റ്റേഷനോ അല്ലെങ്കിൽ അധികം ഡിസപ്പോയിൻമെൻറ്റ്സോ റിഗ്രറ്റ്സോ ഉള്ള ആളല്ല, അതുകൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളിൽ പലരും കമൻസിൽ എഴുതിയൊരു കാര്യമാണ്, ആൻറ്റിക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നത് നല്ലൊരു ഹസ്ബൻഡ്, നൈസായിട്ടുള്ളൊരു ഹസ്ബൻഡ് ഉള്ളത് കൊണ്ടാണ് എന്ന്. അതിന് മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നല്ലൊരു ഹസ്ബൻഡ്, നമുക്ക് നല്ലൊരു ജീവിത പങ്കാളി ഉണ്ടാകുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബ്ലെസ്സിങ് തന്നെയാണ്, അതിനൊരു സംശയമില്ല അല്ലേ? അതൊരു ഭയങ്കര ഭാഗ്യം തന്നെയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഹസ്ബൻഡ് മാത്രമല്ല നമ്മുടെ ഹാപ്പിനെസ് എന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ കണ്ടുമുട്ടുന്നതിന് മുമ്പ് ഞാൻ ഹാപ്പി ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ഞാൻ മാത്രമല്ല, നിങ്ങളിൽ പലരും ഒരു 90% ഗേൾസ് നമ്മുടെ വിവാഹ ജീവിതത്തിന് മുമ്പ് വളരെ സന്തോഷവതികളായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വളരെ കുറച്ച് ഗേൾസ് മാത്രമാണ് ഒരു സന്തോഷമില്ലാതെ കണ്ടിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ കല്യാണം കഴിയുമ്പോൾ ആ സന്തോഷമൊക്കെ ഇല്ലാതെയാവുന്നു പലർക്കും. അതെന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ സന്തോഷം, എനിക്ക് തോന്നുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൂടുതൽ സന്തോഷമുള്ള ഒരു വ്യക്തിയായി മാറിയത്. അപ്പോൾ എന്താണ് ആ വ്യത്യാസം? നിങ്ങളുടെ സന്തോഷം കുറയാനുള്ള, നിങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരുമല്ല, കുറേ പേരുടെ സന്തോഷം കുറഞ്ഞു പോകാനുള്ള, നമ്മൾ കണ്ടിട്ടുണ്ട് ചിലപ്പോൾ ഒരു 5% ഗേൾസിനാണ് പണ്ടത്തെ ആ സന്തോഷം നിലനിർത്തി കാണുന്നുള്ളൂ അല്ലേ? അപ്പോൾ എന്താണ് അതിന് കാരണം? അപ്പോൾ എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് പറയാൻ പറ്റുകയുള്ളല്ലോ. അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ കല്യാണത്തിന് മുമ്പ് തന്നെ എനിക്കൊരു തിരിച്ചറിവുണ്ടായി. എനിക്ക് ഞാനേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ്. എൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്നെ സ്നേഹിക്കുക, എന്നെ ടേക്ക് കെയർ ചെയ്യുക എന്നൊക്കെ പറയുന്ന എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് മറ്റൊരാൾ ചെയ്യേണ്ടതല്ല എന്ന് എനിക്കൊരു തിരിച്ചറിവുണ്ടായി. എനിക്കറിയില്ല അതെത്ര പെൺകുട്ടികൾക്ക് കല്യാണത്തിന് മുമ്പ് അത് റിയലൈസ് ചെയ്യുന്നുണ്ട്, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം. പലരും വിശ്വസിക്കുന്നത് കല്യാണം കഴിയുമ്പോൾ നമ്മുടെ പാർട്ട്ണർ വന്ന് നമ്മളെ ഒരുപാട് സ്നേഹിക്കും, നമ്മളെ ടേക്ക് കെയർ ചെയ്യും, നമ്മളെ സന്തോഷവതിയാക്കും, അങ്ങനെയൊക്കെയുള്ളൊരു സ്വപ്നമാണ് ഒരു പെൺകുട്ടിയൊക്കെ ഉള്ളത്. പക്ഷെ അതിനു മുമ്പ് ഇത് റിയലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരാൾ സ്നേഹം തരും എന്നൊക്കെ ഓർക്കുന്നത് അതൊരു സങ്കല്പം മാത്രമാണ്. നമ്മളെ സ്നേഹിക്കാനായിട്ട് നമ്മളിൽ നിന്ന് പ്രതിഫലമൊന്നും ആഗ്രഹിക്കാതെ സ്നേഹിക്കാനുള്ളത് നമ്മുടെ അമ്മ മാത്രമാണ് കാണുകയുള്ളൂ മിക്കവാറും പേരുടെ ലൈഫിൽ. അത് മനസ്സിലാക്കി. അതുപോലെ കല്യാണം കഴിയുമ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളെ ടേക്ക് കെയർ ചെയ്യാൻ വരുന്ന ഒരാളല്ല, എല്ലാത്തിനും അയാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല നിങ്ങളുടെ ഹാപ്പിനെസ്സിന് എന്ന് മനസ്സിലാക്കിയതാണ് എൻ്റെ ജീവിതത്തിലെ വലിയൊരു തിരിച്ചറിവ്. എൻ്റെ ജീവിതത്തിൽ അത് ഉണ്ടാവാൻ കാര്യം, ഞാൻ പുറം നാട്ടിലേക്ക് ചെറുപ്പത്തിൽ വന്നു. അപ്പോൾ വീട്ടുകാരോ നാട്ടുകാരോ ഫ്രണ്ട്സോ പണമോ ലാംഗ്വേജോ ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡിപ്രഷൻ ആയിരുന്നു എനിക്ക്. അപ്പോൾ ആ ഡിപ്രഷനിൽ നിന്ന് റിക്കവർ ചെയ്തപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ്, എന്നെ ടേക്ക് കെയർ ചെയ്യേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, എനിക്ക് ഞാൻ മാത്രമുള്ളൂ എന്നുള്ള കാര്യം. അന്ന് മുതലാണ് ഞാൻ എന്നെ ടേക്ക് കെയർ ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ ടൈം കൂടുതലായിട്ടും എനിക്ക് തന്നെയാണ് ഞാൻ ചെലവിടാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ അനുഭവത്തിൽ കൂടെ കടന്നു പോയിട്ടില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്നത് കണ്ട് പഠിക്കുക. എത്ര പേരുടെ വിവാഹ ജീവിതം നന്നായിട്ട് പോകുന്നുണ്ട്, അത് ഹസ്ബൻഡ് എത്രമാത്രം ഹാപ്പിനെസ് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ കണ്ട് പഠിക്കുക.
നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നത് നമ്മളിപ്പോൾ അനുഭവത്തിൽ കൂടെ കടന്നു പോയിട്ടല്ലല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം നമ്മൾ മരിക്കുമെന്ന്, പക്ഷെ നമ്മൾ മരിച്ചിട്ടല്ലല്ലോ, മറ്റുള്ളവരിൽ നിന്ന് കാണുമ്പോൾ അത് പഠിക്കുന്നതല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ വിവാഹത്തിന് മുമ്പേ ഗേൾസ് റിയലൈസ് ചെയ്യുക, നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ നമ്മുടെ വിവാഹ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Self love ആണ്. അപ്പോൾ അതാണ് ഏറ്റവും റിയലൈസ് ചെയ്തു ഞാൻ എന്ന് പറയുന്നത്. എന്നെ സ്നേഹിക്കാൻ ഞാൻ തുടങ്ങി മറ്റെന്തിനേക്കാൾ കൂടുതൽ. അപ്പോൾ Self love ആവശ്യമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ്, നമുക്ക് ക്ലിയർ Boundaries ആവശ്യമാണ്. നമ്മൾ എന്നുള്ളൊരു വ്യക്തിക്ക് നമ്മുടേതായ സ്പേസ് ആവശ്യമാണ്. എന്തുമാത്രം മറ്റുള്ളവർക്ക് നമ്മളിൽ അധികാരമെടുക്കാം എന്നുള്ള ആ സ്പേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. നമ്മളാണ് ആ അധികാരം കൊടുക്കേണ്ടത്. എത്രമാത്രം കൊടുക്കാമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മ്യൂച്വൽ റെസ്പെക്റ്റാണ് മാരീഡ് ലൈഫിൽ ആവശ്യമായിട്ടുള്ളത്. അപ്പം സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് എന്താണ്, സ്ത്രീകൾ പുരുഷന്മാരെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട് അല്ലേ? പലരും റെസ്പെക്റ്റ് ചെയ്യുന്നു, പലരൊക്കെ അഭിനയിക്കുന്നു റെസ്പെക്റ്റ് ഉള്ളതായിട്ട്. പക്ഷേ വളരെ കുറച്ച് പുരുഷന്മാരാണ് സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നത് അത് അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഒരു നാട്ടു നടപ്പ്. സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുന്നത്, ഭർത്താവ് റെസ്പെക്റ്റ് ചെയ്യുന്നത് ഒരു മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് പലരും നമ്മുടെ കേരളത്തിൽ, ചിലപ്പോൾ ഇന്ത്യയിൽ മുഴുവനും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ മറ്റുള്ള നാടുകളിൽ അങ്ങനെയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ മാന്യത ആയിട്ടാണ് മറ്റുള്ള നാട്ടുകാർ കണക്കുകൂട്ടുന്നത്. അപ്പോൾ ഒരു വിവാഹ ജീവിതത്തിൽ വളരെ ആവശ്യമായിട്ടുള്ള കാര്യം മ്യൂച്വൽ റെസ്പെക്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ആ റെസ്പെക്റ്റ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. എന്തുകൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്തൊക്കെ ഓക്കെയാണ് എന്നോട് പെരുമാറാൻ, എന്തൊക്കെ ഓക്കെ അല്ല എന്നുള്ളത് ഞാനത് എൻ്റെ ഹസ്ബൻഡിന് ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. എന്നെ ചീത്ത വിളിക്കാമോ, എന്നെ അടിക്കാമോ, എന്തുമാത്രം എന്നെ റെസ്പെക്റ്റ് ചെയ്യണം, എന്തുമാത്രം എന്നെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യാം എന്നുള്ളതിനൊക്കെ ഒരു ക്ലിയർ ആയിട്ടുള്ള പിക്ചർ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും അത് ചെയ്യേണ്ടതാണ്. കല്യാണം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞല്ല, ആ കല്യാണം കഴിയുമ്പോൾ മുതൽ നിങ്ങളത് നിങ്ങളുടെ ഹസ്ബൻഡിനെ ധരിപ്പിക്കേണ്ടതാണ്. നിങ്ങളെ എന്തുമാത്രം റെസ്പെക്റ്റ് ചെയ്യണം, നിങ്ങൾക്ക് എന്തൊക്കെ ഓക്കെയാണ്, എന്തൊക്കെ ഓക്കെ അല്ല എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, എൻ്റെ ഹസ്ബൻഡ് കണ്ടിട്ടുണ്ട് ഞാൻ എന്നെ തന്നെ എന്തുമാത്രം റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന്. നിങ്ങളത് കാണിച്ചു കൊടുക്കുക. നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് കാണിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു വിലയില്ലാതെ നിങ്ങൾ ടേക്ക് കെയർ ചെയ്യാതെ നടക്കുമ്പോൾ പിന്നെ മറ്റാരാണ് നിങ്ങൾക്ക് വില തരുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങളെ ഹസ്ബൻഡ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ആ ഐഡൻറ്റിറ്റി മറ്റൊരു വ്യക്തിക്കായിട്ട്, മറ്റൊരു വ്യക്തിയുടെ സന്തോഷത്തിനായിട്ട് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യരുത്. നിങ്ങളുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ സ്ട്രോങ് ആയിരിക്കണം. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട് നിങ്ങളുടെ വ്യക്തിത്വം ഒരിക്കലും ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാവരുത്. പല സ്ത്രീകളും കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടേതായ ഒരു വ്യക്തിത്വം ഇല്ലാതെ കാണുന്നു. അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളോ വ്യക്തിത്വം തന്നെ നഷ്ടപ്പെടുന്നു. പിന്നെ എങ്ങനെയാണ് ആ ഭാര്യയെ ആ ഭർത്താവ് റെസ്പെക്റ്റ് ചെയ്യുന്നത്? അപ്പോൾ മ്യൂച്വൽ റെസ്പെക്റ്റ് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിൽ ആവശ്യമാണ് എന്നുള്ളതാണ്. പിന്നെ വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലിയർ Boundaries ആണ്. ക്ലിയർ ബൗണ്ടറി എന്ന് പറയുമ്പോൾ നമ്മൾ ഗിൽറ്റി കൂടാതെ തന്നെ നോ പറയേണ്ടടുത്ത് നോ പറയണം. എങ്കിലും മാത്രമാണ് നമുക്ക് ആ ബൗണ്ടറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഹസ്ബൻഡും വൈഫും ടുഗദർ ആയിരിക്കും അല്ലേ? പക്ഷേ ആ രണ്ട് വ്യക്തിക്കും ആ രണ്ട് വ്യക്തിയുടേതായ ആ സ്പേസ് ആവശ്യമാണ്. ഇപ്പൊ എനിക്ക് എൻ്റേതായ ഗോൾസ് ഉണ്ട്, എൻ്റേതായ ഹോബീസ് ഉണ്ട്, എൻ്റേതായ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ട്. ഞങ്ങൾ ടുഗദറാണ്. ഫാമിലി ലൈഫിൽ ഹസ്ബൻഡും വൈഫും ആണെങ്കിലും ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഫ്രീഡം ആവശ്യമാണ് അല്ലേ? അപ്പോൾ സ്ത്രീകൾക്ക് അവരുടേതായ ഒരു ലൈഫ് ആവശ്യമാണ്. കൂടെ കൂടെ ഓ എനിക്ക് ഈ പർപ്പിൾ കളർ ബ്ലൗസ് മേടിക്കാൻ പൈസ താട്ടെ ചേട്ടാ, അങ്ങനെയുള്ള ഗതികേടൊന്നും വരരുത് ഒരു സ്ത്രീക്കും. അതാണ് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. അതുപോലെ നിങ്ങൾക്ക് പല ആഗ്രഹങ്ങളും കാണും. നിങ്ങൾക്ക് ചിലപ്പോൾ പാട്ടിൽ ഭയങ്കര ഇഷ്ടമുണ്ടായിരിക്കും, ഡാൻസ് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരിക്കും, പടം വരയ്ക്കാൻ ഇഷ്ടമുണ്ടായിരിക്കും. എന്താണോ നിങ്ങളുടെ ഹോബി അതൊക്കെ കല്യാണം കഴിച്ചു എന്നോർത്ത് വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഗോൾസ് കാണും, നിങ്ങളുടെ ലൈഫിൽ എവിടെ എത്തിച്ചേരണം എന്നൊക്കെ. ഒരു സ്ത്രീയാണ് എന്നോർത്ത് ലൈഫിൽ ഒരു ഗോളും ഇല്ല എന്നൊന്നും ഓർക്കരുത്. അപ്പോൾ അങ്ങനെ ക്ലിയർ ആയിട്ടുള്ള ഒരു ബൗണ്ടറി ആവശ്യമാണ്. പിന്നെ വേണ്ടത് എന്താണ്? Self love. അപ്പോൾ Self love എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വിവാഹത്തിന് മുമ്പ് റിയലൈസ് ചെയ്ത കാര്യമാണ് എനിക്ക് ഞാനേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളെ അങ്ങ് സ്നേഹിക്കുമ്പോൾ മറ്റൊരാളെ ആ സ്നേഹത്തിനായിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പല പെൺകുട്ടികളും കല്യാണം കഴിക്കുന്നത്, ഓ എന്നെ കല്യാണം കഴിക്കുന്ന വ്യക്തി ഒരുപാടങ്ങ് സ്നേഹിക്കും, എന്നെ അങ്ങ് ടേക്ക് കെയർ ചെയ്യും, എൻ്റെ കാര്യങ്ങളൊക്കെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും, അതുപോലെ ഫൈനാൻഷ്യലായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ സങ്കല്പിച്ചാണ് ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളെ അങ്ങ് സ്നേഹിക്കുക, നിങ്ങളെ ടേക്ക് കെയർ ചെയ്യാൻ പഠിക്കുക. നിങ്ങൾ ഒരിക്കലും കല്യാണം കഴിക്കുമ്പോൾ, ഞാനൊരു കല്യാണം കഴിച്ചപ്പോൾ അയ്യോ ഈ വ്യക്തി എന്നെ അങ്ങ് വന്ന് ഒരുപാട് സ്നേഹിക്കും. ഒന്നാമത്തെ കാര്യം ഞാൻ അറിയുന്ന വ്യക്തിയല്ലായിരുന്നു, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അതെൻ്റെ ജീവിതത്തിലെ ഒരു വിഡ്ഢിത്തരം, നല്ലൊരു വ്യക്തിയെ കിട്ടിയതുകൊണ്ട് വിഡ്ഢിത്തരം എന്ന് പറയുന്നില്ല. പക്ഷേ അങ്ങനെ അറിയില്ലാത്ത ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു റിസ്ക്കാണ് അല്ലേ? ഇന്നാണെങ്കിൽ ഞാനത് ചെയ്യില്ല. അപ്പോൾ ഈ വ്യക്തി വന്ന് എനിക്ക് ഒരുപാട് അങ്ങ് സ്നേഹം തരും എന്നൊന്നും സങ്കല്പിച്ചിട്ടില്ല. അതുപോലെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. എന്നെ ആരും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇനി ഒരാൾ വരുമ്പോൾ മറ്റൊരു പ്രൊട്ടക്ഷനൊന്നും ആവശ്യമില്ല, അല്ലേ? അതുപോലെ തന്നെ എനിക്ക് അന്ന് ജോലിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഫൈനാൻഷ്യലായിട്ട് എനിക്ക് സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ കല്യാണത്തിന് മുമ്പ്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു, ഒരുപാട് സ്നേഹം അങ്ങ് തരണമെന്നോ ഞാൻ ഒരുപാട് സ്നേഹം അങ്ങ് കൊടുക്കുമെന്നോ അയാളുടെ രണ്ടു മൂന്ന് കുട്ടികളെയൊക്കെ പ്രസവിച്ചങ്ങ് കുട്ടികളിൽ നിന്ന് സ്നേഹമൊക്കെ കിട്ടുമെന്നോ. സത്യം പറയാലോ, ഞാനിതൊന്നും ആഗ്രഹിച്ചതൊന്നുമല്ല. അപ്പൊ നിങ്ങൾ പലരും ചോദിക്കും, പിന്നെ എന്തിനാണ് ആന്റി കല്യാണം കഴിച്ചത് എന്ന്, അല്ലേ? അപ്പോൾ ഞാൻ കല്യാണം കഴിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞ സമൂഹത്തെ ഭയപ്പെട്ട് തന്നെയാണ്. അപ്പോൾ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ കല്യാണം കഴിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വളർന്ന ആളാണല്ലോ ഞാൻ, എനിക്ക് സമൂഹത്തെ ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചത്, അല്ലാതെ ഒരാളെന്നെ വന്ന് സ്നേഹിക്കും എന്നൊന്നും സ്വപ്നം കണ്ടിട്ടല്ല. അപ്പോൾ നമ്മളെ സ്നേഹിക്കുക, നമ്മളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ മറ്റൊരാളെ ഈ സ്നേഹത്തിനായിട്ട് ഒന്നിനുമായിട്ട് ഡിപ്പെൻഡ് ചെയ്യില്ല എന്നുള്ളതാണ്. അതാണ് എനിക്ക് പ്രധാനമായിട്ട് പെൺകുട്ടികളോട് പറയാനുള്ളത്. നിങ്ങൾ ഇതൊക്കെ സ്വപ്നം കണ്ടിട്ടായിരിക്കരുത് കല്യാണം കഴിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളെ കല്യാണം കഴിക്കുന്ന വ്യക്തി സ്നേഹമുള്ളതാണ്, നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതൊരു ബോണസ്, അത് നല്ലൊരു കാര്യമായി. പിന്നെ നിങ്ങളുടെ Married life ബ്യൂട്ടിഫുള്ളായി. അഥവാ ഇപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സ്പേസ് കീപ്പ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുക, നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വിവാഹ ജീവിതത്തിൽ സ്ത്രീകൾക്കും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. എങ്ങനെയാ വിവാഹ ജീവിതം കൊണ്ടുപോകണം എന്നുള്ളതിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും സ്ത്രീകളുടെ ഭാഗത്തുനിന്നും ഉണ്ട്. അപ്പോൾ വിവാഹത്തിന് ശേഷം ഒരു സ്ത്രീ ഹാപ്പി ആയിട്ടിരിക്കുന്നതിൽ അവളുടെ ചെറിയ നല്ല ഹാബിറ്റ്സും വളരെ ഹെൽപ്ഫുള്ളാണ് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് എൻ്റേതായ ഒരു മോർണിംഗ് റുട്ടീനുണ്ട്. അപ്പോൾ നമ്മൾ പല സ്ത്രീകളും എന്താണ് ചെയ്യുന്നത്, രാവിലെ എണീച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണിലേക്ക് അങ്ങ് ഓടുകയാണ് അല്ലേ, മറ്റുള്ളവരെയൊക്കെ ടേക്ക് കെയർ ചെയ്യാനായിട്ട്, അവർക്ക് കോഫി ഉണ്ടാക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക അല്ലേ, ഇതിലൊക്കെയായിട്ട് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് ഇഗ്നോർ ചെയ്യുകയാണ്. പക്ഷേ ഞാൻ എപ്പോഴും രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എണീക്കേണ്ടതായിട്ട് വരും. നമ്മുടെ സ്കിന്നൊക്കെ ടേക്ക് കെയർ ചെയ്യുക, നമ്മൾ കുറച്ച് യോഗയോ എക്സസൈസൊക്കെ ചെയ്യുക, മോർണിംഗ് വാക്കിന് പോവുക, അതുപോലെ തന്നെ ജേണലിങ്, അതുപോലെ നമ്മൾ ഒന്ന് പ്രാർത്ഥിക്കുക. പ്രെയറൊക്കെ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള അന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ തന്നെ ഒരു പ്രാർത്ഥിക്കുക. ഞാൻ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവമേ എനിക്കത് താ, അത് ഇത് താന്നല്ല, നമ്മൾ എല്ലാത്തിനും ഒന്ന് താങ്ക്ഫുള്ളായി നമ്മുടെ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഒക്കെ നല്ലൊരു കാഴ്ചപ്പാട്, അന്നത്തെ ദിവസം എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും അതിനുള്ള ആ സ്ട്രെങ്ത്തും ആ കോൺഫിഡൻസ് ഒക്കെ നേടിയെടുക്കുന്ന ഒരു സമയമാണ് എൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതുപോലെ തന്നെ എനിക്ക് എൻ്റേതായ ഹോബിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വാച്ച് ചെയ്യുന്ന വീഡിയോ ഇതെൻ്റെ ഒരു ഹോബിയാണ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഒരേ കാര്യങ്ങളും ചെയ്ത് തീർക്കുമ്പോൾ നമ്മൾ അതങ്ങ് സെലിബ്രേറ്റ് ചെയ്യുക. നമ്മളെ ചിലപ്പോൾ പ്രശംസിക്കാൻ ആരും കണ്ടെന്ന് വരില്ല, പക്ഷേ ചെറിയ ചെറിയ നേട്ടങ്ങൾ ലൈഫിൽ അതൊക്കെ അങ്ങ് സെലിബ്രേറ്റ് ചെയ്യുക എന്നൊക്കെയുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ നമുക്ക് ഹാപ്പിനെസ് തരുന്ന ചെറിയ ഹാബിറ്റുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടേതായ നല്ല ഹാബിറ്റുകളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ അറിയാം. നമ്മൾ നമ്മളെ സ്നേഹിക്കുകയും നമ്മൾ മറ്റൊരാളുടെ സ്നേഹത്തിനായിട്ട് കാത്തു നിൽക്കുകയും ഒന്നും ചെയ്യാത്ത ഒരു അവസരത്തിൽ എനിക്ക് തോന്നുന്നില്ല ഒരു സ്ത്രീക്ക് ഇപ്പോൾ നല്ലൊരു പാർട്ട്ണർ അല്ല നമുക്കുള്ളത് എന്നുണ്ടെങ്കിലും നമ്മൾ ആത്മഹത്യക്ക് തയ്യാറാവേണ്ടതായിട്ട് വരും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye now.